ലോക ഗ്ലോക്കോമ വാരാചരണത്തിന്റെ ഭാഗമായി തൃശൂർ ഗവൺമെന്റ് ജനറൽ ആശുപത്രിയിലെ സഞ്ചരിക്കുന്ന നേത്രരോഗ വിഭാഗത്തിന്റെ നേതൃത്വത്തിലാണ് കുത്താമ്പുള്ളി പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ നേത്ര പരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചത്. തൃശൂർ mobile ophthalmic surgeon doctor N B ഹിമ, ജില്ലാ ഒഫ്താൽമിക് കോർഡിനേറ്റർ ബിന്ദു വി സിദ്ദിഖ്, ഒപ്ട്രോമെട്രിസ്റ്റുമാരായ ടി കെ കിഷോർ, അമ്പിളി, അശ്വതി എന്നിവർ ക്യാമ്പിൽ രോഗികളെ പരിശോധിച്ചു. നേത്രരോഗങ്ങൾ നേരത്തെ കണ്ടുപിടിക്കുന്നതിന്റെ ഭാഗമായാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. തിമിരം, ഗ്ലോക്കോമ, ഡയബറ്റിക് റെറ്റിനോപ്പതി തുടങ്ങിയ അസുഖങ്ങൾ കണ്ടെത്തുന്നതിനുള്ള വിദഗ്ധ പരിശോധനയ്ക്കുള്ള സൗകര്യം ക്യാമ്പിൽ ഏർപ്പെടുത്തിയിരുന്നു. തിമിരമുള്ളവർക്ക് തൃശൂർ ജനറൽ ആശുപത്രിയിൽ സൗജന്യമായി ശസ്ത്രക്രിയക്കുള്ള നടപടികളും സ്വീകരിച്ചു. കുത്താമ്പുള്ളി പ്രാഥമിക ആരോഗ്യ കേന്ദ്രം medical officer doctor P M Prameela Rani, health inspector P Rajimol തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. ജെ പി എച്ച് എൽമാരായ ജിഷ തോമസ്, സിന്ധു, സ്റ്റാഫ് നഴ്സുമാർ, ആശാപ്രവർത്തകർ, എം എൽ എസ് പി തുടങ്ങിയവർ സംഘാടനത്തിൽ സജീവ പങ്കാളികളായിരുന്നു. Janatha vision, Thiruvilwamala.